Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം അതിലെ 1-ാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു ശിഷ്യരോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആര് മൂലം അതുണ്ടാകുന്നുവോ അവന് ദുരിതം. Praise the Lord. സുവിശേഷം പറയുകയാണ്, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. കാരണം നാം ജീവിക്കുന്ന ലോകത്തിൽ പാപസാഹചര്യങ്ങൾക്കും പാപപ്രലോഭനങ്ങൾക്കും ധാരാളം സാധ്യതകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. തകർന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്ന് സുവിശേഷം തന്നെ പറയുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, എന്നാൽ ആര് മൂലം അതുണ്ടാകുന്നുവോ അവന് ദുരിതം. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ മൂലം മറ്റൊരാൾക്ക് ദുഷ്പ്രേരണ ഉണ്ടാകുന്നുണ്ടോ? ഞാൻ മൂലം മറ്റൊരാൾ പാപത്തിൽ വീഴാൻ ഇടയാകുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കണം, സ്വയം ചിന്തിക്കണം. ഓരോ വ്യക്തികളും നാം മൂലം ആരെങ്കിലും പാപത്തിൽ വീഴാൻ ഇടയാകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് എൻ്റെ സംസാരമോ പ്രവൃത്തിയോ എൻ്റെ സ്വാധീനമോ ഒരു വ്യക്തിയെ തള്ളിവിടുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കണം. ഇല്ലെങ്കിൽ എനിക്ക് ദുരിതം. കാരണം പല വ്യക്തികൾ പല സാഹചര്യങ്ങളിൽ കൂട്ടുകാരുടെ സമ്മർദ്ദം മൂലം, പാപസ്വാധീനങ്ങൾ മൂലം പല അടിമത്തത്തിലേക്കും പോകുന്നതായി നമുക്കറിയാം. മയക്കുമരുന്നിൻ്റെയും മദ്യപാനത്തിൻ്റെയും അടിമത്തത്തിലേക്ക് പോകുന്നവരുണ്ട്. പല പാപ സാഹചര്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. ചില വസ്ത്രധാരണ രീതികൾ ശരിയല്ലാത്തതുകൊണ്ട് പാപപ്രലോഭനങ്ങൾ ഉണ്ടാക്കി അവർ ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്ത വിധം വ്യഭിചാര ദുർഭൂതം പിടിച്ച് പല രീതിയിൽ പാപ സാഹചര്യങ്ങളിലേക്കും പോകുന്നവരുണ്ട്. ശരീരത്തിൻ്റേതായ പാപങ്ങളിൽ വീണു പോകുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ചെറിയ വാക്കുകൾ അതിനു പോലും മറ്റൊരാളെ പാപത്തിലേക്ക് വീഴിക്കാനുള്ള സാധ്യത, സാഹചര്യമുണ്ട്. മറ്റൊരാളെക്കുറിച്ച് നാം പറയുന്ന അപവാദം, പരദൂഷണം, ഒരു നെഗറ്റീവ് കമൻറ്റ്, ഇത് കേൾക്കുന്നയാളുടെ ഹൃദയത്തിൽ അത് പാപചിന്തയായി മാറുന്നു. പിന്നീട് ഗോസിപ്പിലൂടെ പറഞ്ഞ് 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 ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് പോയി ഒരു തീയായി അത് മാറി മറ്റൊരാളുടെ ജീവിതം തന്നെ നശിപ്പിക്കത്തക്ക രീതിയിൽ, കുടുംബജീവിതങ്ങൾ നശിപ്പിക്കത്തക്ക രീതിയിൽ നമ്മുടെ വായിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. നമ്മൾ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം വരെ ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് അനുഭവമുള്ളതാണ്. ആകയാൽ നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും വസ്ത്രധാരണ രീതിയിലും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മറ്റൊരാളെ പാപത്തിൽ വീഴ്ത്താതെ, മറ്റൊരാൾക്ക് പാപപ്രലോഭനമോ ദുഷ്പ്രേരണയോ ഉണ്ടാക്കാതെ ഇരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് മാതാപിതാക്കൾ പ്രവൃത്തികളിലൂടെയും സംസാരങ്ങളിലൂടെയും മക്കൾക്ക് ഒരു ദുർമാതൃക നൽകാതെ, അവർ അത് കണ്ട് അനുകരിക്കാൻ ഇടവരാതെ ഒരു ശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ നമ്മളിൽ നിന്ന് പുറപ്പെടുന്നതൊരു പ്രകാശമായിരിക്കട്ടെ, യേശുവിൻ്റെ പ്രകാശമായിരിക്കട്ടെ. നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശത്തിൽ മറ്റുള്ളവർ ജീവിക്കുമ്പോൾ അവർ യേശുവിനെ അനുഗമിക്കുന്നവരായി മാറും. യേശുവിൻ്റെ പ്രകാശം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന്, നമ്മുടെ സംസാരങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രവൃത്തികളിൽ നിന്ന് പുറപ്പെടാൻ തക്കവണ്ണം ഒരു വലിയ അഭിഷേകം, വലിയൊരു കൃപ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ആകയാൽ വചനശക്തിയാൽ നമുക്ക് നിറയാം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഈ മേഖലയിൽ ഒരു പാപം, ഒരു തകർച്ച, ഒരു വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിക്കാം. അവിടുത്തെ കുരിശിൻ ചുവട്ടിൽ നിന്ന് കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയാം. പാപപരിഹാരങ്ങൾ ചെയ്യാം. എന്നിട്ട് ഇനി മുതൽ ദൈവത്തിൻ്റെ യേശുവിൻ്റെ പ്രകാശത്തിൽ, അവിടുത്തെ പ്രകാശത്തിൽ നടക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിലായിരിക്കുകയില്ല. ഓരോ പ്രകാശത്തിൽ, യേശുവിൻ്റെ പ്രകാശത്തിൽ നടക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വചനശക്തിയാൽ ദൈവം നമ്മളെ നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നമ്മളെ നിറയ്ക്കട്ടെ. ഇതുവരെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും വീഴ്ചകളും ദൈവം തൻ്റെ കരുണയാൽ പൊറുക്കുകയും നമ്മളെ പുതിയ ചൈതന്യമുള്ളവരാക്കി മാറ്റുകയും ചെയ്യട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്നവരെല്ലാം ഈ സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കുക. വചനശക്തി പേജിനെ സപ്പോർട്ട് ചെയ്യുക എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ആമേൻ.